ആവർത്തന പുസ്തകം 1-ാം അധ്യായം 21 മുതൽ 24 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ഇതാ നിന്റെ ദൈവമായ കർത്താവ് ആ ദേശം നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിച്ചതുപോലെ നീ ചെന്ന് അത് കൈവശമാക്കിക്കൊള്ളുക. ഭയപ്പെടരുത്, അധൈര്യപ്പെടുകയും അരുത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും അടുത്തു വന്നു. നാം ചില ആളുകളെ മുൻകൂട്ടി അയക്കുക. അവർ ദേശം ഒറ്റുനോക്കിയിട്ട് നാം ചെല്ലേണ്ട വഴി, പോകേണ്ട പട്ടണങ്ങളെയും സംബന്ധിച്ച് വിവരം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. ആ വാക്ക് എനിക്ക് ബോധിച്ചു. ഞാൻ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം 12 പേരെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. അവർ പുറപ്പെട്ടു പർവ്വതത്തിൽ കയറി എസ്കോൽ താഴ്വര വരെ ചെന്നു ദേശം ഒറ്റുനോക്കി. ഉത്തമനും ദയവാനുമായുള്ളവേ, നിന്റെ കരുണയുടെ പതിവിൻ പ്രകാരം കൃപയോടെ ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ആമേൻ.